അലോവേര ചില്ലറക്കാരനല്ല കേട്ടോ. ഇതുപോലൊന്ന് ചെയ്യുകയാണെങ്കിൽ ഏത് മടിയന്മാർക്കാണെങ്കിലും മുടി നന്നായിട്ട് വളർത്താനും പറ്റും. അതുപോലെ തന്നെ മുടിക്ക് പെട്ടെന്ന് ഒരു കറുപ്പ് കളറ് കിട്ടാനൊക്കെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഈ എൻ്റെ ഈ ഒരു മുടി ഇങ്ങനൊന്നല്ലായിരുന്നു കേട്ടോ. ഒരു സമയത്ത് മൊത്തം പോയിട്ട് ഭയങ്കരമായിട്ടുള്ളൊരു അവസ്ഥയായിരുന്നു. എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. പക്ഷെ കറക്റ്റായിട്ട് ഞാനിത് ചെയ്തതിൻ്റെ ശേഷമാണ് എനിക്ക് ഈ ഒരു റിസൾട്ട് കിട്ടിയത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ കുറച്ച് മുന്നേ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു മുടി ഒട്ടും ഇല്ലാത്തൊരു വീഡിയോ ഒക്കെ. അതുപോലെ തന്നെ ഒരുപാട് മുടി പൊഴിഞ്ഞ് ഭയങ്കരമായിട്ട് മുടി കൊഴിച്ചിലായിരുന്നു. അപ്പം അതിനൊക്കെ മാറി എനിക്ക് ഈ ഒരു അവസ്ഥയിലേക്ക് എത്താൻ എന്നെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തത് അലോവേര തന്നെയാണ് കേട്ടോ. ഇപ്പം എൻ്റെ വീട്ടിൽ കുന്നുകൂടി അലോവേര ഞാൻ നട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം എൻ്റെ മുടീൻ്റെ പ്രശ്നം മാറിയതും ഞാനിപ്പോൾ സ്ഥിരമായിട്ട് ചെയ്യുന്നൊരു കാര്യം ഈ ഒരു അലോവേര തന്നെയാണ് കേട്ടോ. അപ്പം അലോവേര എനിക്കിത് വലിയ പ്രശ്നമൊന്നും ഉണ്ടാവാറില്ല ഈ ഒരു മഞ്ഞക്കറ. അപ്പം ആ പ്രശ്നമുള്ളവർക്കാണ് കേട്ടോ ഇതെങ്ങനെ കളയാന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കുന്നേ ഉള്ളൂ. അപ്പം ഇതുപോലെ നമ്മൾ വെള്ളത്തിലേക്ക് ഇങ്ങനെ കഷ്ണങ്ങളാക്കി മുറിച്ച് ഇട്ട് വെക്കുക. ഒരു കുറച്ച് നേരം ഒരു അഞ്ച് മിനിറ്റ് ഇട്ട് വെക്കുമ്പോൾ ശരിക്കും ആ മഞ്ഞക്കറ ഈ ഒരു വെള്ളത്തിലേക്ക് ചേരും. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് കഴുകി എടുക്കുക കേട്ടോ. ഇപ്പോൾ ഇതുപോലെ ഞാനിതാ ഒന്ന് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ടൊരു തുണി വെച്ച് തുടച്ചൊക്കെ കളയാട്ടോ. അപ്പോൾ ചിലർക്കത് ഭയങ്കര പ്രശ്നമായിരിക്കും, തലയിൽ ചൊറിച്ചിൽ വരാനും മുഖത്താണെങ്കിലും ഫേസിലൊക്കെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് മുഖത്തൊക്കെ ഭയങ്കരമായിട്ട് ചൊറിച്ചിൽ വരുന്നതൊക്കെ കാണാറുണ്ട്. അപ്പം അങ്ങനെയുള്ളവരാണെങ്കിൽ അത് ഒരു തുണിയൊക്കെ ഉപയോഗിച്ച് തുടച്ച് കളയാട്ടോ. അപ്പം ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. ഹോസ്റ്റലിലൊക്കെ താമസിക്കുന്ന കുട്ടികൾക്കൊക്കെ ഭയങ്കര നല്ലതാണിത്. കാരണം അവർക്കൊക്കെ കാച്ചി എണ്ണ തേക്കാനൊന്നും സമയം ഉണ്ടാവില്ല. അപ്പം അങ്ങനെയുള്ളവർക്ക് ഇങ്ങനൊന്ന് ചെയ്താൽ മതി. അപ്പം ഇത് രാത്രി കിടക്കുന്നതിൻ്റെ ഉറങ്ങുന്നതിൻ്റെ ഒരു അരമണിക്കൂർ ചെയ്യാട്ടോ. ഇപ്പൊ മുടി നരച്ചവർക്ക് ഉപയോഗിക്കേണ്ടതും ഞാൻ കാണിക്കുന്നുണ്ട്. അല്ലാത്ത മുടി ഇപ്പം എന്നെ പോലെയുള്ളവർക്ക് മുടി വളരാനും മുടിക്ക് നല്ല വണ്ണം കിട്ടാനൊക്കെ ഉപയോഗിക്കേണ്ടവർക്കും ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാനിതാ ഇതുപോലെ അലോവേരേൻ്റെ ആ ഉള്ളിലുള്ള ജെല്ല് ഇങ്ങനെ എടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള അലോവേര തന്നെയാണ്. ഇനി അലോവേരയൊക്കെ നമുക്ക് ആയുർവേദ കടയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. നടാൻ പറ്റുന്ന തൈ പോലെ. ഇപ്പോൾ ഒരു ചെടിയാണ് വാങ്ങിച്ചാൽ മതി, നമുക്കൊരു കുറേ ദിവസം ഉപയോഗിക്കാം കേട്ടോ. അലോവേര ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുമ്പോൾ അത് കേടുവരികയോ ഒന്നുമില്ല. നമുക്ക് എത്ര വേണമെങ്കിലും ഒരു മാസം വരെ ഒരു ചെടി വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. കറക്റ്റായിട്ട് നിങ്ങൾ തൊണ്ണൂറ് രൂപയ്ക്കുള്ളൂ കേട്ടോ. ആയുർവേദ കടയിലൊക്കെ ഉണ്ട്. ഞാനങ്ങനെ ആദ്യമൊക്കെ വാങ്ങിക്കാറുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ ഒന്ന് രണ്ട് അലോവേര തൈ വാങ്ങിച്ച് നട്ടതാണ്. ഇപ്പോൾ നല്ല ഉഷാറായി. ഇപ്പം എൻ്റെ അടുത്തൊരു ഇരുന്നൂറ് നൂ ഒന്നല്ല അത്രയും അലോവേര ചെടികളുണ്ട് കേട്ടോ. ഞാനിതിങ്ങനെ പറിച്ച് എണ്ണ കാച്ചിയും വെക്കും. അതേപോലെ തന്നെ ഇതുപോലെ ഡെയിലി രാത്രി ഈ ഒരു പരിപാടിയാണ് കേട്ടോ ചെയ്യുന്നത്. അതെനിക്ക് നല്ലൊരു റിസൾട്ട് ഉണ്ട്. എൻ്റെ ഇപ്പോൾ മുടി കൊഴിച്ചിലൊക്കെ നന്നായിട്ട് മാറി. അപ്പോൾ ഇത് ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ തണുപ്പാവൂലേ, അത് എന്തെങ്കിലും പ്രശ്നം അങ്ങനെയൊന്നുമില്ല. ഇത് നിങ്ങളുടെ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് തന്നെ മുടി പെട്ടെന്ന് കുറച്ച് ഒരു ഇച്ചിരി നേരം മുടി ഇങ്ങനെ അയച്ചിട്ടാൽ മതി, പെട്ടെന്ന് ഡ്രൈ ആവും. എന്നിട്ട് നിങ്ങൾക്ക് വാരി പിടിച്ച് കെട്ടി കിടക്കാട്ടോ. പിന്നെ കൈ കളയൊന്നും വേണ്ട, രാവിലെ കുളിക്കുമ്പോൾ കളഞ്ഞാൽ മതി. അപ്പൊ ഇത് ഇതാ ഇതുപോലെ നമ്മൾ ജെല്ല് മാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൽ ചെറിയ ഇല പെട്ടിട്ടുണ്ടെങ്കിൽ പ്രശ്നമൊന്നുമില്ല. അപ്പൊ ഇത് ഞാനൊന്ന് മിക്സിയിലിട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ അരച്ചെടുക്കുമ്പോൾ ഈ നിങ്ങൾക്ക് മുടി വളരാനാണ്, മുടിക്ക് നല്ല വണ്ണം തോന്നിക്കാനൊക്കെയാണ് നിങ്ങൾ ചെയ്യുന്നെങ്കിൽ നിങ്ങൾ ഇതിലേക്ക് വേറെ ഒന്നും ചെയ്ത് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഇത് ഇതിപ്പോൾ ഞാൻ മുടി നരച്ചവർക്ക് മാത്രമാണ് കേട്ടോ. ഇത് നമ്മുടെ നീലാമരിയാണ്. ഇപ്പം നമുക്ക് കടയിൽ നിന്നൊക്കെ നീലാമരി പൊടി വാങ്ങിക്കാൻ കിട്ടും. മുടിക്ക് പെട്ടെന്നൊരു കറുപ്പ് കളർ കിട്ടാനും ഹെൽപ്പ് ചെയ്യും, മുടി വളരാനും ഹെൽപ്പ് ചെയ്യും, എല്ലാം ഭയങ്കര നല്ലതാണ് നീലാമരി. അപ്പോൾ ഇഷ്ടമുള്ളവർ ചെയ്താൽ മതി, അല്ലെങ്കിൽ അലോവേര മാത്രം മതി കേട്ടോ. അപ്പോൾ മുടി നരച്ചവർക്കും അതേ അതേപോലെ അകാല നരയുള്ളവർക്കാണെങ്കിലും കുറച്ച് നീലാമരി ഇതിലേക്ക് ചേർത്തിട്ട് ഇങ്ങനെ മിക്സിയിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കണ്ടോ, രണ്ടും കൂടി നല്ലതുപോലെ ഒന്ന് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മുടി നരച്ചവർക്കാണിത്. നമ്മൾ ഇതേപോലെ ഒന്ന് ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിൽ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ വെക്കുമ്പോൾ ശരിക്കും കുറച്ചും കൂടി നല്ല ബ്ലാക്ക് കളറായിട്ടാണ് വരും കേട്ടോ. നമ്മുടെ ആ നീലാമരി ഒരു പ്രത്യേക കളറായിരിക്കും. അപ്പൊ ഇഷ്ടമുള്ളവർക്ക് നീലാമരി ചേർത്ത് കൊടുക്കുക. അപ്പൊ നീലാമരി ചേർത്തിട്ടുണ്ടെങ്കിൽ രാത്രി ഇത് ഉപയോഗിക്കാൻ പറ്റില്ല കേട്ടോ, കാരണം നമ്മുടെ ബെഡ് ബെഡ്ഷീറ്റിലൊക്കെ ആവും. അല്ലാതെ നമ്മുടെ അലോവേര മാത്രമാണെങ്കിൽ നിങ്ങൾക്ക് രാത്രി ഇത് ഉപയോഗിക്കാം. അപ്പൊ ഞാനിത് നീലാമരി ചേർത്ത് അതിലേക്ക് നമ്മുടെ ഈ ഒരു ഗുളികയാണ് കേട്ടോ, വൈറ്റമിൻ ഇ ആണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നമുക്ക് ആയുർവേദ കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. അപ്പൊ മുടി വളരാൻ മാത്രമാണ് നിങ്ങൾ ചെയ്യുന്നെങ്കിൽ നിങ്ങൾക്ക് രാത്രി ചെയ്താൽ ഡബിൾ റിസൾട്ട് ആയിരിക്കും. അപ്പൊ അങ്ങനെ ചെയ്യാൻ താല്പര്യമുള്ളവർ നീലാംബരി ചേർക്കാതെ ഈ ഒരു വൈറ്റമിൻ ഇ മാത്രം അതിലേക്ക് ഒന്നോ രണ്ടോ എണ്ണം പൊട്ടിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതുപോലെ മിക്സ് ചെയ്തിട്ട് അത് നിങ്ങളുടെ സ്കാൽപ്പിലൊക്കെ നല്ലതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക, തേച്ച് കൊടുക്കുക. അപ്പോൾ മുടി നരച്ചവരാണെങ്കിലും അതേപോലെ അകാല നരയുള്ളവരാണെങ്കിലും നീലാമരി ചേർത്തിട്ട് രാവിലെ കുളിക്കുന്നതിൻ്റെ മുന്നേ ഒന്ന് തേച്ച് കുറച്ച് നേരം അരമണിക്കൂറൊക്കെ വെക്കുക കേട്ടോ. കുട്ടികൾക്കൊക്കെ അലോ അകാല നര ഉണ്ടല്ലോ, അപ്പം അതൊക്കെ മാറിക്കിട്ടാനൊക്കെ നമ്മുടെ നീലാമരി ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യേ. അപ്പോൾ അതാ ഇതുപോലെ നന്നായിട്ട് ഞാൻ മുടിയിലൊന്ന് തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിത് സന്ധ്യയ്ക്കാണ്, രാത്രിയാണ് ചെയ്യുന്നത്, അതുകൊണ്ട് വലിയ വട്ടം വെളിച്ചൊന്നുമില്ല. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈക്കും ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. Okay friends, bye.